ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് കടല എടുക്കുമ്പോൾ ഒരു കപ്പ് റവ എടുക്കും. അതിൻ്റെ എന്താ പറയുക, എന്തെങ്കിലും ഒരു ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ടെങ്കിൽ ബാലൻസ് ആകുന്നതിന് നല്ലതാണ്. ഹലോ ആൾ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ് കേട്ടോ. ദോശ നമ്മുടെ കറുത്ത കടലയിട്ടിട്ടുള്ള ദോശയാണ്. നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ദോശയാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുട്ടികൾക്ക് അതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറുത്ത കടല വെള്ളത്തിലിട്ടിരിക്കുകയാണ്. തലേ ഇന്നലെ വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഒരു കപ്പ് കറുത്ത കടലയാണ്. ഇത് ഞാൻ പകുതി പകുതിയായിട്ടാണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക്, ഇനി വെള്ളം കളയൊന്നും വേണ്ട, ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. ആദ്യം നമുക്ക് പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കപ്പ് കടലയിലും ഉണ്ടാക്കാം. നിങ്ങൾക്ക് എത്ര ദോശ വേണമെന്നുള്ളത് അനുസരിച്ചിട്ടായിരിക്കും. ഞാനിത് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് റവയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് കടല എടുക്കുമ്പോൾ ഒരു കപ്പ് റവ എടുക്കുക. അതിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പകുതി ചേർത്ത് കൊടുക്കുക. ഇത് അരക്കപ്പ് തൈരാണ്, അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. എല്ലാ ബാക്കി പകുതി നമുക്ക് അടുത്ത ട്രിപ്പ് അരയ്ക്കുമ്പോഴത്തേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു പകുതി വെള്ളം, ഹാഫ് ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇത് നമുക്ക് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാനിതേ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അടുത്ത ട്രിപ്പ് കൂടെ അരച്ചെടുക്കാം. അടുത്ത ട്രിപ്പ് കൂടെ കടല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന, അതായത് പകുതി റവ, കാൽ കപ്പ് തൈര്, അരക്കപ്പ് തൈര് എടുത്തതിൻ്റെ പകുതി. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇതുപോലെ ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ മല്ലിയിലയുടെ തണ്ടാണ് കേട്ടോ. അപ്പോൾ ഇല ഇടുന്നതിനേക്കാളും തണ്ടിടുമ്പോൾ കുറച്ചുകൂടി നല്ല ഫ്ലേവറാണ്. അത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് ഇത് കുരുമുളകാണ്. കുരുമുളക് ഓപ്ഷനിലാണ്. കുരുമുളക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമന്ന മുളകായിരുന്നാലും കുഴപ്പമില്ല. അപ്പം ഇതിട്ട് കൊടുക്കാം. ഇത് വേറൊരു ഫ്ലേവറാണ് വരുന്നത് കേട്ടോ. ബാക്കി വെള്ളം, അതായത് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്നും കൂടെ അരച്ചു കൊണ്ടുവരാം. അടുത്ത ട്രിപ്പ് കൂടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ നല്ലൊരു മണം, ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. ഒരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തൊന്ന് വാഷ് ഔട്ട് ചെയ്ത്, ജാറ് വാഷ് ഔട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതൊരു ദോശമാവിൻ്റെ അയവിലാണ് കിട്ടേണ്ടത് കേട്ടോ. നമുക്കിത് ഉടനെ തന്നെ ഉണ്ടാക്കാം, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ്. അടുത്ത് ഞാൻ തവ എടുത്ത് ചൂടാക്കാൻ പറ്റട്ടെ. തവ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ തവയാകുമ്പോൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്ത് അതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു സ്പൂൺ നിറച്ച് മാവെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഗീ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗീയാണ് ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റ് വരുന്ന ഗീയാണ്. ഓയിലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല.
നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം കേട്ടോ. തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും തിരിച്ചിട്ടാൽ ഇവിടെ എല്ലാവർക്കും തിരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇല്ലെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ദോശ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് വെള്ള ചട്നിയാണ്. ടൊമാറ്റോ ചട്നിയും ഇതിൻ്റെ കൂടെ ടേസ്റ്റാണ് കേട്ടോ. നമ്മളുടെ ദോശ നല്ല അടിപൊളി ദോശ കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചട്നിയുടെ കൂടെ സൂപ്പറാണ്. മാത്രമല്ല ഹെൽത്തിയുമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ എന്താ പറയുക, എന്തെങ്കിലും ഒരു ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ടെങ്കിൽ ബാലൻസ് ആകുന്നതിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം മറക്കരുത്. Thanks for watching.